ഹായ്, എല്ലാവർക്കും Nirrem കഫേയിലേക്ക് സ്വാഗതം. നമ്മളൊരു കാര്യം തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ചുറ്റുമുള്ളത് മുഴുവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു പറയുന്ന പോലെ എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രായം അതിനെ അനുവദിക്കുന്നതാണോ എന്ന് എനിക്കറിയാൻ മേല. പിന്നുള്ളൊരു കാര്യം അതിലുള്ള എക്സ്പീരിയൻസ് അത് വളരെ കുറച്ചേ ഉള്ളൂ. ഞാനൊരു മാർക്ക് ഇട്ടാൽ പാസ് മാർക്ക് മാത്രമേ ഉള്ളൂ. തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് പലതും മനസ്സിലായി കാണും എന്താണ് ഞാൻ കാണിക്കാൻ പോകുന്നതെന്നുള്ളത്. കാണാം. ഇതാണ് ഞാൻ ആഗ്രഹിച്ച് മേടിച്ച സൈക്കിള്. Abu Dhabi ഖലീദിയ മാളിലെ സൺ ആൻഡ് സാൻഡിൽ നിന്നാണ് ഇത് മേടിച്ചത്. ചെറുപ്പത്തിൽ എങ്ങനെ സൈക്കിൾ മേടിക്കണം, ഓടിച്ച് കിടക്കണം അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ഒരു മിനിമം സൈക്കിൾ ബാലൻസ് അത്രയും മാത്രമേ എനിക്കുള്ളായിരുന്നേ. പക്ഷേ ഇവിടെ Abu Dhabi സിറ്റിയിൽ ശരിക്കും അതൊരു സൈക്കിൾ ഫ്രണ്ട്ലി ഈ സിറ്റിയാണ്. ഒത്തിരി സൈക്കിൾ ട്രാക്കുകളുണ്ട് കേട്ടോ. ഈ ചുറ്റിനും, ഞാൻ താമസിക്കുന്നതിന് ചുറ്റും എങ്ങോട്ട് പോയാലും സൈക്കിൾ ട്രാക്ക്. സൈക്കിളിങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ വെച്ച് റാപ്പ് ചെയ്താണ് അവരിവിടെ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്തേക്കുന്നത്. ആഹാ, ഇതാണ് എൻ്റെ സൈക്കിള്. ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ പുതിയ ടോയ്സൊക്കെ കിട്ടുന്ന പോലെ എൻ്റെ ഒരു സന്തോഷം എനിക്കിത് കിട്ടി. സൈക്കിളെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ടാണ് ഒരു കാര്യം മനസ്സിലായത്, ഈ സൈക്കിളിന് സ്റ്റാൻഡില്ലെന്നാണ്. ഈ സ്റ്റാൻഡ് ഞാൻ എക്സ്ട്രാ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. ആദ്യം ഞാൻ സൈക്കിൾ ഓടിച്ച് നോക്കിയത് ഈ വരാന്തയിൽ തന്നെ കേട്ടോ, ഫ്ലാറ്റിൻ്റെ വരാന്ത. ശരിക്കും പറഞ്ഞാൽ ഒരറ്റത്തുനിന്ന് അങ്ങേയറ്റം വരെ ഓടിച്ച് നോക്കും. ഇതൊക്കെയൊക്കെ ബാലൻസ് ഉള്ളൂ കേട്ടോ. ഇവിടെ ഓടിച്ച് പഠിച്ചില്ലെങ്കിൽ എനിക്ക് നല്ല പണി കിട്ടും. ഇത് കണ്ടോ, ബാലൻസ് ആവാനുണ്ട്. ഇതിങ്ങനെ നേരെ ടൈൽസിൽ കൂടെ ഓടിച്ച് പഠിച്ചിട്ട് നമുക്ക് പുറത്തോട്ട് പോകാം. കുറച്ച് ദിവസം ഞാൻ ഈ ഫ്ലാറ്റിൻ്റെ ഈ വരാന്തയിലും പിന്നീട് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലുമായിട്ട് പ്രാക്ടീസ് ചെയ്തു കേട്ടോ. അതിനുശേഷം ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇന്ന് ഞാൻ Abu Dhabi യുടെ സൈക്കിൾ ട്രാക്കിൽ കൂടെ സൈക്കിൾ റൈഡിന് പോവാണ്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് വീഡിയോ കാണാമല്ലേ. ഹെൽമെറ്റ് വെക്കാതെ പുറത്ത് പോകാല്ലേ.
ഫസ്റ്റ് സിഗ്നലാണ്.
ഈ കാണുന്ന സൈക്കിൾ ട്രാക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ തന്നെയുണ്ട്. ഇതിൻ്റെ അകത്ത് റെസ്റ്റോറൻറ്റ്സ് വരുന്നുണ്ട്, ഗാർഡൻ വരുന്നുണ്ട്, അതായത് ഫാമിലി ഗാർഡൻ, heritage garden, അങ്ങനെ പല പലതും. നല്ല വിൻ്റർ ടൈമിൽ നമുക്ക് ഇതുവഴിയൊക്കെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഒത്തിരിയും പേര് നടക്കാൻ വരുന്നുണ്ട്. ചിലർ കുട്ടികളെയും കൊണ്ട് പുറത്തെ കാഴ്ചകളൊക്കെ കാണിക്കാനും ഒത്തിരിയും പേരിങ്ങനെ നടക്കുന്ന കാണാം. ആരും കണ്ടില്ലെന്ന്, പക്ഷേ ക്യാമറ കറക്റ്റ് കിട്ടിപ്പോയി.
കിട്ടി കിട്ടി, don't worry.
ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, സൈക്കിൾ കയറ്റം പഠിക്കുമ്പോൾ എന്താണേലും ഒന്ന് വീഴുമെന്നുള്ളത്. ഇത് അബദ്ധത്തിൽ കിട്ടിയതാ കേട്ടോ ക്യാമറയിൽ. ഇവിടെ ഫാമിലിയായിട്ട് വന്നിട്ട് ബാർബിക്യൂ ഒക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഈ കാണുന്ന വേപ്പിൻ്റെ മരമാണ് ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്, heritage garden. നല്ല റഷുള്ള സിഗ്നലാണ് സാധാരണ. ഇതങ്ങോട്ട് ക്രോസ് ചെയ്ത് ചെന്ന് കഴിഞ്ഞാൽ Abu Dhabi യുടെ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസാണ് Corniche. ഇതാണ് Abu Dhabi യുടെ മനോഹരമായ Corniche. ഇത് കോർണിഷിൻ്റെ ഇങ്ങേയറ്റം മീന സൈഡ്. ഇവിടെ നിന്ന് നമ്മൾ സൈക്കിൾ ട്രാക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെറീന മാളിൻ്റെ അവിടം വരെ എന്ന് പറയുമ്പോൾ ഒരു എട്ട് കിലോമീറ്ററോളം സൈക്കിൾ ട്രാക്ക് ഉണ്ട് കേട്ടോ. അതിങ്ങനെ നീണ്ടു കിടക്കുക. ആ കാഴ്ചകൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളുമാണ്. ബീച്ചൊക്കെ കണ്ടിങ്ങനെ പോകാം. അത് പിന്നീട് ഒരിക്കൽ കാണിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.
ദേ മുന്നിൽ കൂടെ ഒരെണ്ണം വരുന്നുണ്ട് കേട്ടോ ഒരു സാധനം. ദൈവമേ, എങ്ങോട്ടോടി രക്ഷപ്പെടും.
എന്നെ ക്യാമറ അത്ര പിടിച്ചിട്ടില്ല.